പുതുവത്സരാഘോഷങ്ങളും നിലമ്പൂർ പാട്ടുത്സവവും പ്രമാണിച്ച് നഗരത്തിൽ വരുത്തേണ്ട ക്രമീകരണങ്ങൾ ആലോചിക്കുന്നതിന് നഗരസഭയിൽ പ്രത്യേക യോഗം ചേർന്നു. ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ന്യൂ ഇയറും അതുപോലെ തന്നെ നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പാട്ടുത്സവം വരാനിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് വിവിധ വകുപ്പുകളുടെ, പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും RTOയുടെയും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും വ്യാപാരി വ്യവസായികളുടെയും അതേപോലെ തന്നെ വഴിയോര കച്ചവടക്കാരുടെയും ബസ് ഓണേഴ്സിൻ്റെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും ഒക്കെ ഒരു സംയുക്ത ആരോഗ്യ സെക്ഷനും എല്ലാം കൂടിയിട്ട് ഒരു സംയുക്ത മീറ്റിംഗാണ് ഇവിടെ നടന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ ഉത്സവങ്ങളൊക്കെ വരുന്ന സമയത്ത് റോഡ് കൂടുതൽ ബ്ലോക്കാവും. അല്ലെങ്കിൽ തന്നെ നിലമ്പൂരിൽ പല വലിയ വലിയ വർക്ക് നടക്കുന്നതുകൊണ്ട് പല ഭാഗത്തും റോഡുകൾ ബ്ലോക്കാണ്. അത്തരത്തിലുള്ള ബ്ലോക്കുകൾ നീക്കാനും അതുപോലെ തന്നെ ഇവിടെ വരുന്ന കച്ചവട സ്ഥാപനങ്ങളിൽ അവിടെ ഉപയോഗിക്കുന്ന വെള്ളവും മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ ശുചീകരണം നടത്തി ഹൈജീനിക്കായ വെള്ളം കൊടുക്കാനും മറ്റുള്ള തീരുമാനങ്ങളുമാണ് ഇന്ന് ഇവിടെ എടുത്തിട്ടുള്ളത്. തീർച്ചയായും അതുപോലെ തന്നെ ട്രാഫിക് നിയന്ത്രണം, അതിൻ്റെ ഒരു സ്കെച്ച് നാളെ തന്നെ പോലീസ് മുനിസിപ്പാലിറ്റിയും റോഡിലിറങ്ങി നമ്മുടെ ചുങ്കത്തറ, എടക്കര, വഴിക്കടവെന്ന് വരുന്ന വാഹനങ്ങളും കാളികാവ് നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഏത് ഭാഗത്ത് കൂടെ തിരിച്ചു വിടാ എന്നുള്ളത് നോക്കി അതിനും ഒരു റൂട്ട് മാപ്പ് തയ്യാറാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
യോഗത്തിൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, PM Basheer എന്നിവർ സംസാരിച്ചു. Police, joint RTO, fire force, ആരോഗ്യ വിഭാഗം, വഴിയോര കച്ചവടക്കാർ, ഓട്ടോ ടാക്സി, പൊതുമരാമത്ത് ജീവനക്കാർ, ബസ് ഉടമകൾ, കാർണിവൽ സംഘാടകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. തീരുമാനങ്ങൾ ഇങ്ങനെയാണ്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് പ്രത്യേക പാർക്കിംഗ് സൗകര്യങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തുക. വലിയ വാഹനങ്ങൾ പോകുന്നതിന് വൈകുന്നേരങ്ങളിൽ സമാന്തര വഴികളിലൂടെ തിരിച്ചുവിടും. ഇതിനായി പോലീസ്, PWD, joint RTO എന്നിവരുടെ യോഗം ചേരും. ക്രമസമാധാന സംരക്ഷണത്തിന് കൂടുതൽ പോലീസിനെ ആവശ്യപ്പെടുവാൻ ജില്ലാ പോലീസ് സൂപ്രണ്ടിനോട് ആവശ്യപ്പെടും. രാത്രികാലങ്ങളിൽ പ്രത്യേക ബസ് സർവീസ് ആവശ്യപ്പെടുന്ന ബസ്സുകൾക്ക് പെർമിറ്റ് നൽകുവാൻ RTOയോട് ആവശ്യപ്പെടും. ഹോട്ടലുകൾ, കൂൾ ബാറുകൾ, തട്ടുകടകൾ, വഴിയോര കച്ചവടങ്ങൾ എന്നിവിടങ്ങളിലെ കിണറുകളും കുടിവെള്ളവും പരിശോധിക്കും. കാർണിവൽ ഗ്രൗണ്ടുകളിൽ ശുചിത്വം ഉറപ്പാക്കിയാൽ മാത്രമേ കടകൾക്ക് ലൈസൻസ് നൽകൂ. അലഞ്ഞു നടക്കുന്ന കന്നുകാലികളെ ഉടമകൾ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ പിഴ ഈടാക്കും. ഓട്ടോറിക്ഷകൾക്ക് കാർണിവൽ പ്രദേശത്ത് പ്രത്യേക പാർക്കിംഗ് ആലോചിക്കും. ലൈസൻസ് ഇല്ലാത്ത ഒരു സ്ഥാപനങ്ങളും അനുവദിക്കില്ല.
SS Gold, pure gold. SS Group, Nilambur.